വീടിന് ചുറ്റും വെള്ളക്കെട്ടായതോടെ ഒളവണ്ണയിലെ ജിൽജുവും കുടുംബവും ദുരിതത്തിലായി. ഒളവണ്ണ മാവത്തുംപടിയിലാണ് ഈ ദുരവസ്ഥ. ഒളവണ്ണ പഞ്ചായത്തിലെ മാവത്തുംപടിയിലാണ് അഞ്ചംഗ കുടുംബത്തിന്റെ വീട് വെള്ളത്തിലായത്. മാവത്തുംപടി തുമ്പോളിൽ പറമ്പ് ജിൽജുവും അമ്മയും ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് മഴയെത്തിയതോടെ ദുരിതത്തിലായത്. വീടിന് അകത്തും ചുറ്റുഭാഗത്തും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. സമീപത്ത് തന്നെ കളിമണ്ണെടുത്ത വലിയ കയം. വെള്ളം ഒഴിഞ്ഞുപോകാൻ യാതൊരു വഴിയുമില്ല. മുമ്പ് വെള്ളം ഒഴിഞ്ഞു പോയ ഭാഗത്തെല്ലാം നിർമ്മാണങ്ങൾ നടന്നതോടെ എല്ലാ വഴികളും അടഞ്ഞു. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വീട് വീഴും എന്ന പേടിയിലാണ് കുടുംബം.
വാർഡ് മെമ്പർ വഴി പറഞ്ഞതിന് ശേഷം പിന്നെ കളക്ടർ ഇവരെല്ലാവരും ഒപ്പിട്ടിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ എല്ലാവരും കൂടെ ഒപ്പിട്ടിട്ട് പഞ്ചായത്തിലോ കളക്ടറേറ്റ് കൊണ്ടു കൊടുത്ത്, കളക്ടറേറ്റിൽ നിന്ന് അവിടുന്ന് പഞ്ചായത്തിലേക്ക് വിളി വന്ന്, എന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് സംസാരിച്ച് സംസാരിച്ചിട്ട് അവരോട് ഈ കിള കീറാൻ വേണ്ടിയിട്ട് ഇനി പറഞ്ഞത്, അവരതിൽ സമ്മതിച്ചിട്ടില്ല. പിന്നെ അതിന് ശേഷം ഇതുവരെ ഒരു ഇതും ആയിട്ടില്ല. അവർ കെട്ടി ബാക്കത്തെ വീട്ടിലത്തെ മുറ്റത്ത് കൂടി ഇനി വെള്ളം പോവല്. അവരവരെ അതിര് കെട്ടിയതിന് ശേഷം കഴിഞ്ഞ കൊല്ലം മുതൽ ഇവിടെ ദമ്മായി. ഞങ്ങള് കഴിഞ്ഞ കൊല്ലം വാടകയ്ക്കായിരുന്നു. പക്ഷെ വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ടെല്ലാം കൂടെ പിന്നെ ഇങ്ങോട്ട് തന്നെ മാറിയതാ. ഒൻപത് കൊല്ലായി. ആ ഒൻപത് കൊല്ലത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇതുവരെ ഒരു മാറ്റമൊന്നുമില്ല. ലൈഫിന്റെ കൊള്ളത്ത് അത് തള്ളിപ്പോയി. റേഷൻ കാർഡാണെങ്കിൽ വെള്ളക്കാർഡ്. മദർ ഹാർട്ട് പേഷ്യന്റ് ആണ്. അപ്പൊ ആൻജിയോ അത് കഴിഞ്ഞതാണ്, ബ്ലോക്ക് കഴിഞ്ഞതാണ്. ഹസ്ബൻഡിന് എരിത്രോപോയിറ്റിൻ എന്ന് പറഞ്ഞ ഒരു ഇതാണ്, ബ്ലഡിന്റെ ഇത് കണ്ടന്റ് കൂടാ. എന്നിട്ട് മാസം മാസം ചെക്ക് ചെയ്തിട്ട് ബ്ലഡ് എടുത്ത് ഒഴിവാക്കാം. ഇപ്പൊ ആ ഒരു ഇതില് കണ്ടീഷനിൽ ഇവിടെ കൊണ്ടുപോയി നിർത്തിക്കാനും പറ്റില്ല. പ- പൈസ ഉണ്ടെങ്കിൽ അതിര് കെട്ടിയാൽ മതി. പക്ഷെ അതിര് കെട്ടാനുള്ള പൈസ ബഡ്ജറ്റ് ഇല്ല. അത്രയും പൈസ വേണം. പിന്നെ വീടിന്റെ സ്ഥിതി നിങ്ങൾ കണ്ടില്ലേ?
ഇടയ്ക്ക് വാടക വീട്ടിലേക്ക് മാറിയെങ്കിലും വാടക കൊടുക്കാനാകാതെ മടങ്ങേണ്ടി വന്നു. ജിൽജു രക്തത്തിൽ കൗണ്ട് വർദ്ധിക്കുന്ന അസുഖത്തിനും അമ്മ ഹൃദയരോഗ സംബന്ധമായ ചികിത്സയിലുമാണ്. ഏറെ കരുതൽ വേണ്ട ചികിത്സയ്ക്കൊപ്പമാണ് മഴവെള്ളക്കെട്ടിൻ്റെ ദുരിതവും.
ഒരുപാട് പ്രാവശ്യം നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ട് പഞ്ചായത്തിലും കളക്ടറത്തൊക്കെ പോയി പഞ്ചായത്തായിട്ട് ഈ സ്ഥലത്തിന്റെ ആൾക്ക് ഒരു വിലയില്ല. ഇപ്പൊ കുറച്ച് മണ്ണിട്ട് നികത്തിയാൽ ആ കുഴി അങ്ങോട്ട് തൂർന്നിട്ടു. അതൊക്കെ ഒരുപാട് പ്രാവശ്യമായി പറഞ്ഞു. ഇത് പാവപ്പെട്ട ഒരാളെ വീടപ്പത്. ഇതിപ്പോ ഈ വീട്ടില് ചെറിയൊരു മഴ പെയ്തു, ഇപ്പൊ ഒരു മൂന്ന് ഒരു ആഴ്ച ആയിട്ടുള്ള മഴ പെയ്തിട്ട് ഈ വീട് മാത്രം ഒറ്റപ്പെട്ടു. ഇപ്പോ ആ വീട്ടുകാരിപ്പോ വേറെ എവിടെ പോയി താമസിക്കുകയാണ് വെള്ളം കയറിയിട്ട്. അപ്പൊ ആ വീട്ട് ആ സ്ഥലത്തു നിന്നാണ് വെള്ളം കൊണ്ട് വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മള്
ഇത് പരാതി കൊടുത്തിട്ടൊക്കെ എന്താ പറയുന്നത്?
പരാതി കൊടുത്തിട്ട് സ്ഥലത്തിന്റെ ആളോ പറഞ്ഞോ അയാള് ആ മണ്ണിടാ, പൈപ്പിടാ, പിന്നെ അയാള് പിന്നെ ഒന്നും പറയുന്നില്ല.
വീടിന് സമീപത്തെ മണ്ണെടുത്ത കുഴിയടക്കം ചുറ്റുഭാഗവും ഉയർത്തുകയല്ലാതെ മറ്റ് പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.